അങ്ങനെ മലയാളം ബിഗ്ബോസ് സീസൺ 6-ൽ ലാലേട്ടന്റെ കൈപിടിച്ച് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആ ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജിലേക്ക് എത്താനുള്ള ഭാഗ്യം ലഭിച്ച വ്യക്തികളെന്ന് പറയുന്നത് ജിൻഡോ ചേട്ടനും അതേപോലെ തന്നെ അർജുനുമാണ്. അർജുനാണ് ബിഗ് ബോസ് സീസൺ 6-ന്റെ സെക്കൻഡ് പൊസിഷനിൽ എത്തിയിരിക്കുന്നത്. തേർഡ് പൊസിഷനിലാണ് ജാസ്മിൻ എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ്ബോസ് സീസൺ 6-ൽ സെക്കൻഡ് പൊസിഷൻ തേർഡ് പൊസിഷനും ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരിതായിരുന്നു. കാരണം വോട്ടിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഈ ഒരാഴ്ച നമ്മൾ കണ്ടതാണ്, അർജുൻ വരും ജാസ്മിൻ വരും, അർജുൻ വരും ജാസ്മിൻ വരും. എന്താണെങ്കിലും അവസാനം ആ ലാലേട്ടന്റെ കൈ പിടിച്ച് അർജുൻ തന്നെയാണ് സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ്ബോസ് സീസൺ 6-ന്റെ സെക്കൻഡ് പൊസിഷനായി നമ്മുടെ അർജുൻ എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അർജുൻ സെക്കൻഡ് പൊസിഷനിലെത്തിയത്. അർജുനെ കുറ്റം പറഞ്ഞവരും പരിഹസിച്ചവരും എല്ലാം കാണുകയാണ്. അർജുന്റെ ഏറ്റവും വലിയ വിജയം തന്നെയാണ് ഇത്രയും ഒരു വേദിയിൽ വന്നിട്ട് ഇത്രയും സെക്കൻഡ് പൊസിഷൻ കിട്ടുക എന്ന് പറയുന്നത്. കാരണം അർജുൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീസൺ 6-ൽ ഞാൻ വന്നതിന് ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് എന്നെ ആൾക്കാർ അറിയണം, ഞാൻ ഈ സീസണിൽ വന്നിട്ടുണ്ടെന്ന് ഒരാളെങ്കിലും അത് പറയണമെന്നായിരുന്നു അർജുന്റെ ആഗ്രഹം. ആ അർജുന്റെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. മലയാളം ബിഗ്ബോസ് സീസൺ 6 എന്ന് പറയുമ്പോൾ ജിൻഡോ ചേട്ടനും അതോടൊപ്പം തന്നെ അർജുനുമാണ് ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്.